ഇന്ന് ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. അതിന് കാരണം ഒരുപാട് നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോകുന്നു. ശരിക്കും tasteofkerala തുടങ്ങിയ കാലം മുതൽ തന്നെ നമ്മളിതിൻ്റെ രഹസ്യം അന്വേഷിച്ചിറങ്ങിയതാണ്. പക്ഷേ ഇതുവരെയും ലഭിച്ചില്ല. പക്ഷേ ഇന്ന് അതിനുള്ളൊരു ഭാഗ്യം കൈവന്നിരിക്കുന്നു. ഒരുപക്ഷേ ഇതെന്താണ് സംഭവം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരും തുള്ളിച്ചാടും. രാമശ്ശേരി ഇഡ്ഡലിയുടെ രഹസ്യം ഇന്ന് tasteofkeralaയ്ക്ക് സ്വന്തമാവാൻ പോകുന്നു. രാമശ്ശേരി ഇഡ്ഡലി എന്ന് കേട്ട് കഴിയുമ്പോൾ തന്നെ എല്ലാ പ്രേക്ഷകരുടെയും വായിലൂടെ വെള്ളമൂറും. കാരണം പാലക്കാടിൻ്റെ ലോക പ്രശസ്തമായ രുചിയാണ് ഈ രാമശ്ശേരി ഇഡ്ഡലി. അതിൻ്റെ രുചി ആസ്വദിക്കണം, അതിൻ്റെ രഹസ്യവും പഠിക്കണം. അപ്പോൾ പ്രേക്ഷകരെ മുഴുവൻ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ സന്തോഷത്തിലേക്ക്, ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്. നമ്മളിപ്പോൾ രാമശ്ശേരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഗ്രാമത്തിൻ്റെ നന്മയും വിശുദ്ധിയൊക്കെ ഉള്ളൊരു ഗ്രാമത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സൊക്കെ അന്ന് ശാന്തമായി, വളരെ കൂളായി. ഇത് സന്തോഷേട്ടൻ നമ്മുടെ അടുത്ത സുഹൃത്താണ്, തിരുവനന്തപുരത്തുകാരനാണ്. ഇദ്ദേഹം ഇപ്പോൾ പാലക്കാടാണ് വർക്ക് ചെയ്യുന്നത്. ശരിക്കും രാമശ്ശേരി ഇഡലി ചെയ്യാനായിട്ട് 4 വർഷമായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അത് സാധിച്ചത്. അപ്പോൾ അതിൻ്റെ നന്ദിയും സന്തോഷവും ആദ്യമേ തന്നെ അങ്ങ് അറിയിക്കുന്നു.
ഓക്കെ.
പിന്നെ വിജയേട്ടൻ ഒന്ന് വരൂ. വിജയേട്ടൻ, ഇത് വിജയകുമാർ. വിജയേട്ടനുമായിട്ട് ഞാൻ പലതവണ ഇതിനെ പറ്റിയിട്ട് ഫോണിൽ സംസാരിച്ചു. അപ്പോൾ ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും തരാമെന്ന് പറഞ്ഞ വിജയേട്ടനാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം നമ്മളെ സ്വീകരിച്ചത്. അപ്പോൾ വിജയേട്ടനും നമുക്ക് ആദ്യമേ തന്നെ വളരെ സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ കുറച്ച് ഫാമിലീസിൽ മാത്രമേ ഈ രാമശ്ശേരി ഇഡലി ഉണ്ടാക്കുന്നുള്ളൂ. ആ ഫാമിലീസിലേക്ക് ഏറ്റവും പ്രായം ചെന്ന ആൾ മുരുകേശൻ മാഷാണ്. വിജയേട്ടൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ് ഇദ്ദേഹം.
മൂത്ത
അപ്പോൾ ശരിക്കും ഇതിൻ്റെ ആ പഴമയെപ്പറ്റി മഹാത്മ്യത്തെ പറ്റിയൊക്കെ ഇദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം.
എൻ്റെ മുത്തശ്ശിയുടെ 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 കാലത്താണ് യഥാർത്ഥത്തിൽ രാമശ്ശേരി ഇഡ്ഡലി ഇവിടെ ഉണ്ടാക്കി തുടങ്ങിയത്.
അപ്പോൾ ഒരു അഞ്ച് തലമുറ
എൻ്റെ ഓർമ്മയിൽ 5 തലമുറയെങ്കിലും കഴിയും. ചിറ്റൂരി അമ്മാൾ എന്നാണ് എനിക്കറിയുന്ന ഏറ്റവും ഉയർന്ന ആ ഒരു പേര് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
ചിറ്റൂരി അമ്മാൾ,
അതെ, ചിറ്റൂരി അമ്മാൾ എന്ന അമ്മയാണ് ഈ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കി വിതരണം ചെയ്യുന്നതായിട്ട് എൻ്റെ ഓർമ്മയിലുള്ളത്. എൻ്റെ അമ്മയുടെ മുത്തശ്ശിയുടെ മുത്തശ്ശിയാണ്. ഞങ്ങൾ ഈ മുതലിയാർ ഫാമിലിയിൽപ്പെട്ടിട്ടുള്ള, അതെ, മുതലിയാർ ഫാമിലി, തമിഴ്, അതെ തമിഴാണ്.
മുതലിയാർ ഫാമിലി, തമിഴാണല്ലേ. ഈ രാമശ്ശേരി ഇഡലിയെ പറ്റി നമ്മൾ കേട്ടിട്ടുള്ളത് ഒരുപാട് പുറം രാജ്യങ്ങളിലേക്കൊക്കെ, കൽക്കട്ടയിലേക്കും ബോംബെയിലേക്കും അമേരിക്കയിലേക്കൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഓ, ഞാൻ പറയാം. ഓ, അത് ഞാൻ പറയാം. ഓ, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പാലക്കാട്ട് നിന്ന് ധാരാളം പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ബോംബെ, കൽക്കട്ട, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലിക്ക് പോവുകയും ഇടയ്ക്ക് വരികയും ചെയ്യുന്ന ധാരാളം ആളുകളുണ്ടായിരുന്നു.
അതിന് എന്തെങ്കിലും സത്യമുണ്ടോ? ആ
അന്ന് യാത്ര ഒരു പ്രശ്നമാണ്.
ആ
ബോംബെക്ക് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ 4 ദിവസം 5 ദിവസം എടുക്കും ട്രെയിൻ ജേണിക്ക് തന്നെ. അന്ന് കാലത്തുണ്ടാക്കിയിരുന്ന ഇഡ്ഡലി 4 ദിവസം 5 ദിവസം യാതൊരു കേടും കൂടാതെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ട്രെയിൻ യാത്ര, ഈ ലീവിൽ തിരിച്ചു വരുന്ന ആളുകൾ ബോംബെ, കൽക്കട്ട തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടേക്ക് യാത്രാ സമയത്തുള്ളൊരു ഭക്ഷണമായിട്ട് ഈ രാമശ്ശേരി ഇഡ്ഡലി കൊണ്ടുപോയിരുന്നു.
ഓക്കെ. ശരിക്കും രാമശ്ശേരി ഇഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ഒരു എന്താണ് ഒരു കൗതുകമായിട്ടാണ് ഇപ്പോഴും. കാരണം അതിൻ്റെ ഒരു രഹസ്യം അല്ല, ഇപ്പം മാഷ് പറഞ്ഞു രഹസ്യം ഇല്ലെന്ന് പറഞ്ഞാൽ പോലും വേറൊരു സ്ഥലത്തും ഇത് ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ലെന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും അതെ, ഞങ്ങളെ സംബന്ധിച്ച് ഇതിനകത്ത് രഹസ്യമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ കാരണവന്മാർ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ മുത്തശ്ശിമാർ ഈ നെല്ല് വാങ്ങി പുഴുങ്ങി അരിയാക്കി ആ അരി അരച്ച് അത് പുളിപ്പിച്ച് ഇഡ്ഡലിയാക്കുന്നത് വരെ സൂക്ഷിച്ചിരുന്ന ഒരു പക്വതയാണ് ഇതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. ആ പക്വത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതല്ല. വേണമെങ്കിൽ അവരുടെ കൂടെ നിന്ന് ചെയ്താൽ മാത്രമേ ആ പക്വത, കുറേ ദിവസത്തേക്ക് ചെയ്താൽ മാത്രമേ ആ പക്വത എന്താണ് എന്ന്. കാരണം ഇതൊരു കൈപ്പാകമാണ്, അല്ലാതെ നമ്മൾ ഈ പക്വത എന്ന് പറയുന്നത് അവർക്ക് മാത്രമേ അത് കൈ തൊട്ട് നോക്കിയാൽ മാവ് അരഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയാൽ അറിയാം.
അതെ അതെ
അതുപോലെ മറ്റേ മണത്ത് നോക്കിയാൽ അറിയാം മാവ് ശരിയായി പുളിച്ചിട്ടുണ്ടോ എന്നറിയാം.
അതെ അതെ, പുളിച്ചിട്ടുണ്ടോ എന്നുള്ള
കൃത്യസമയം അവർ കീപ്പ് ചെയ്തിട്ടാണ് മാവ് ഇഡ്ഡലി ആക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ തരം പക്വതയാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. ആ പക്വത കീപ്പ് ചെയ്താൽ ഇപ്പോഴും അത് അതിൻ്റേതായ രീതിയിൽ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഇതിൻ്റെ പുറകിൽ അതിഭയങ്കരമായ അധ്വാനമാണ്. ഈ അധ്വാനം ഇന്നത്തെ തലമുറക്കാർക്കൊന്നും ഫോളോ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ഫോളോ
ഞാനീ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അതിൻ്റെ ഏകദേശം ഇവിടെ വന്ന് അതിൻ്റെ അനുഭവം അറിഞ്ഞുകൊണ്ടുള്ള അത് മാത്രമേ ആ പാകം.
അല്ല, ഇന്ന് ആ അനുഭവം അറിഞ്ഞ് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ അതിൻ്റെ രഹസ്യം പഠിപ്പിക്കാൻ റെഡിയാണ്. പക്ഷേ ആ അത്രയും രഹസ്യം ഇത് ഫോളോ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം എപ്പിസോഡ് തുടർന്ന് കാണുക.
ശരിക്കും രാമശ്ശേരിയിലെ ഒരു അടുക്കളയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. രാമശ്ശേരിയിലെ ഒരു അടുക്കളയിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ വൈബ്രൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു വളരെ പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഇഡലി കഴിക്കുമ്പോഴും ആ എനർജി ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. ഒരു പാത്രം നിറയെ രാമശ്ശേരി ഇഡലിയുണ്ട്. ഇവരുടെ ഒരു ശീലമാണ് ഈ ഇഡലി നിർമ്മാണം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു, വളരെ ലാഘവത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വിറകടുപ്പിൽ തന്നെയാണ് ഇന്നും ചെയ്യുന്നത്. നമുക്ക് ഗ്യാസ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ വെച്ച് രാമശ്ശേരി ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അത് മാത്രമല്ല അലൂമിനിയം പാത്രത്തിൽ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. അപ്പോൾ വിറകടുപ്പിൽ പുളിയുടെ വിറക് കൊണ്ടാണ് കത്തിക്കുന്നത്. ആ പുളിയുടെ വിറകിൻ്റെ ചൂടുണ്ടെങ്കിലേ രാമശ്ശേരി ഇഡലി ആവുള്ളൂ. അത് മാത്രമല്ല ഒരു മൺപാത്രമാണ്, അതിന് മുകളിലായിട്ട് മൺപാത്രത്തിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഈ നൂല് കൊണ്ട് വരിഞ്ഞിട്ടുള്ളൊരു അരിപ്പ് പോലത്തെ ഒരു സാധനം, അതിന് മുകളിൽ തുണി വിരിച്ചിട്ടാണ് ഈ മാവൊഴിക്കുന്നത്. അപ്പോൾ രണ്ട് താരങ്ങളാണ് നമുക്കിന്നുള്ളത്. അമ്മയുടെ പേര് ജീവരത്നം എന്നാണ്, ചേച്ചിയുടെ പേര് വസന്ത. അപ്പോൾ രണ്ടുപേരും ഇവിടുത്തെ താരങ്ങളാണ്. രണ്ടുപേരും കൂടി ചേർന്നാണ് രാമശ്ശേരി ഇഡലിയുടെ സീക്രട്ട് നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും എന്തൊക്കെയാണ് ഇതിനകത്ത് ചേരുന്നത്? രാമശ്ശേരി ഇഡലിക്കകത്ത് എന്തൊക്കെയാണ് ചേരുന്നത്? സാധാരണ ഇഡലി പോലെ തന്നെയാണ്?
അത് തന്നെ.
സാധാരണ ഇഡലി പോലെ തന്നെ. എന്തൊക്കെയാണ് അതിന്?
പൊന്നിയരിയും ഉഴുന്ന് പരിപ്പ് ഉലുവയും.
ആ, പൊന്നിയരിയും ഉഴുന്ന് പരിപ്പും ഉലുവയും അല്ലേ?
ഉലുവയും
ആ, ഇത് പൊന്നി പച്ചരിയാണോ പൊന്നി പുഴുക്കലരിയാണോ?
പുഴുക്കലരി.
പുഴുക്കലരി, പുഴുങ്ങലരി. ആ, അപ്പോൾ പൊന്നി പുഴുങ്ങലരിയും ഉഴുന്നും ഉലുവയും ഇത്രയും സാധനങ്ങളാണ് ഈ രാമശ്ശേരി ഇഡലിക്ക്. ഒരെണ്ണം ഞാൻ എടുക്കട്ടെ. ഇതാണ് രാമശ്ശേരി ഇഡലി. നിറയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു പാത്രം നിറയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഇഡലി ഉണ്ടാക്കുന്ന കുടുംബങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വന്നാലും ഈ രാമശ്ശേരി ഇഡലി കഴിക്കാം. കാരണം ഓർഡർ അനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരു ദിവസം 1000 ഇഡലി വരെ. അത് എത്ര മണി തൊട്ട് എത്ര മണി വരെ? രാവിലെ എണീറ്റ് എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 9 മണിയാകും.
ആ, അത് ശരി. രാവിലെ 6 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇഡലി നിർമ്മാണം രാവിലെ 6 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി 9 മണി വരെ ഉണ്ടാവും. അപ്പോൾ അത്രയും സമയം ഈ പുളിവിറക് ഇവിടുത്തെ അടുക്കളയിൽ പുകഞ്ഞുകൊണ്ടിരിക്കും, ഇഡ്ഡലി തയ്യാറായിക്കൊണ്ടിരിക്കും, പാഴ്സൽ പൊതിഞ്ഞുകൊണ്ടിരിക്കും, ഓരോ ഹോട്ടലിലേക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ രുചിയെ തോൽപ്പിക്കാൻ ഇന്ന് വരെ യാതൊരു ഇഡ്ഡലിയും ഉണ്ടായിട്ടില്ല. രാമശ്ശേരി ഇഡ്ഡലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാമശ്ശേരി ഇഡ്ഡലിക്ക് ഒരു ട്രേഡ് മാർക്കുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് വരകളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ശരിക്കും ഈ ഒരു മൺപാത്രത്തിൻ്റെ ഒരു ഭാഗം, ഒരു മുറി ഒരു മൺകലത്തിൻ്റെ മുകൾ ഭാഗമാണ് ഇങ്ങനെ ചെത്തിയെടുത്തിരിക്കുകയാണ്. ഇത് പറഞ്ഞുണ്ടാക്കിക്കുന്നതാണ് അല്ലേ?
ആ കൊസന്മാർ.
അതിനകത്ത് ഇങ്ങനെ നൂല് കെട്ടിയെടുക്കും. അതിന് മുകളിൽ തുണി വിരിച്ചിട്ടാണ് ഈ ഇഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇഡലി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇങ്ങനെ വര വരുന്നത്. ഈ വരയെ ശരിക്കും ഞാൻ വിശേഷിപ്പിക്കുന്നത് രാമശ്ശേരി ഇഡലിയുടെ ട്രേഡ് മാർക്ക് എന്നാണ്. ഇത് കഴിക്കാനായിട്ട് ഇതിനൊരു കോമ്പിനേഷൻ ഇതുമുണ്ട്. അത് പൊടിയാണ്. അത് ഇവരുടെ തന്നെ രാമശ്ശേരി ഇഡലി ഉണ്ടാക്കുന്നവർ തന്നെ തയ്യാർ ചെയ്യുന്ന ഒരു പൊടിയുണ്ട്. ആ പൊടിയും കൂട്ടി കഴിച്ചാൽ ഈ ഇഡലിക്ക് സ്വാദ് കൂടുമെന്നാണ് പറയുന്നത് അല്ലേ? അല്ലേ? കുറച്ച് പൊടി വരും. ഗംഭീരം. ഇനി ഇതിൻ്റെ രഹസ്യം കൂടി മനസ്സിലാക്കണം. അപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറഞ്ഞു. 3 ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്. പൊന്നി പുഴുങ്ങലരി, ഉഴുന്ന്, ഉലുവ. 1 കിലോ പുഴുങ്ങലരി വാങ്ങിച്ചു കഴിഞ്ഞാൽ, പൊന്നി പുഴുങ്ങലരി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് 1/4 കിലോ ഉഴുന്ന് വാങ്ങണം. 1/4 കിലോ ഉഴുന്ന് തൊലിയുള്ള ഉഴുന്ന് വേണം. കറുത്ത തൊലിയുള്ള ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം അരച്ചെടുക്കാൻ. പിന്നെ എത്ര ഉലുവ ചേർക്കും?
ഉലുവ കുറച്ച്, രണ്ട് കുറച്ച്, ഒരു 4-5 10 മണി.
കുറച്ച്.
ആണോ? ഒരു 3 നുള്ള് അല്ലേ? അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ.
ആ, ഒരു ടീസ്പൂൺ.
ആ, ഒരു ടീസ്പൂൺ.
ആ ആ അപ്പോൾ 1 കിലോ പൊന്നി പുഴുങ്ങലരിക്ക് 1/4 കിലോ ഉഴുന്ന് ചേർക്കും. അത് തൊലിയുള്ള ഉഴുന്ന് വാങ്ങിക്കൊണ്ട് വന്ന് കുതിർത്തതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അരച്ചെടുക്കണം. അത് ഇത് ഒരുമിച്ച് ചേർത്തല്ലേ അരയ്ക്കുന്നത്?
ഇല്ല, അരി വേറെ ഉഴുന്ന് വേറെ.
അല്ല, ഉഴുന്ന് തന്നെ.
അരി വേറെ ഉഴുന്ന് വേറെ അരച്ചെടുക്കും അല്ലേ?
ആ, ഉഴുന്നിൻ്റെ കൂടെ ഉലുവയിട്ട് അരയ്ക്കും.
ആ ഹാ ഹാ. ഉഴുന്നിൻ്റെ കൂടെ ഉലുവയിട്ട് അരച്ചെടുക്കും, അരി മാത്രമായിട്ട് അരച്ചെടുക്കും. എന്നിട്ട് മിക്സ് ചെയ്യുന്ന എപ്പോഴാണ്? എന്നിട്ട് എത്ര സമയമേ?
രണ്ടും കൂടെ അരച്ച് കഴിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കും.
ആ ഓ, രണ്ടും കൂടെ അരച്ചിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെക്കും. പിന്നെ എത്ര സമയം വെക്കണം?
ഒരു 4 മണിക്കൂറെങ്കിലും വേണം.
മിനിമം 4 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ രാത്രി ഒരു 10 മണിക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് രാവിലെ ഉണ്ടാക്കി തുടങ്ങാം അല്ലേ?
ആ, അതെ, പറ്റുള്ളൂ.
ആഹാ, അപ്പോഴത്തേക്ക് പുളിക്കും.
ആ,
ഓ, പുളി.
ആ, ഒരു 4 മണിക്കൂറെങ്കിലും പിന്നെ ഈ മാവ് തയ്യാറാക്കി വെക്കാനായിട്ട് 4 മണിക്കൂറെങ്കിലും വേണം.
പുളിക്കും.
ഈ അരയ്ക്കുന്നത് പണ്ട് കല്ലിൽ മാടി അരയ്ക്കുകയല്ലേ ചെയ്, ഇപ്പം ഗ്രൈൻഡറിൽ അരയ്ക്കും.
ആ, ഇപ്പം ഗ്രൈൻഡറിൽ അരയ്ക്കും.
ഈ ഇഡലി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഇഡലി ഞാൻ ഫിനിഷ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇനി ആ ഇഡലി എടുക്കുന്ന കാഴ്ച കാണാം. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്.
ആ കലത്തിന് മുകളിലായിട്ട് 3 തട്ടുകളിൽ 3 ഇഡ്ഡലിയെ വേവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും സമയം കാത്തിരിക്കണം. ഒരു സെറ്റ് വെന്ത് വരാനായിട്ട് ഏകദേശം 5 മിനിറ്റ് വരെ എടുക്കും അല്ലേ? അല്ലേ? 5 മിനിറ്റ് എടുക്കും. മാവിൻ്റെ പരുവം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഈ നന്നായിട്ടാണ് അരച്ചെടുക്കുന്നത് അല്ലേ?
നൈസായി അരയ്ക്കണം.
വളരെ നേർമയിൽ അരച്ചെടുക്കണം. അരി പുഴുങ്ങലരി നല്ല നേർമയിൽ അരച്ചെടുക്കുക, ഉഴുന്നും ഉലുവയും കൂട്ടിയിട്ട് നല്ല നേർമയിൽ അരച്ചെടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത ശേഷം പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് വെക്കുക. അതൊരു മിനിമം 4 മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഒരു 5-6 മണിക്കൂറായാലും പ്രശ്നമില്ല, മിനിമം 4 മണിക്കൂർ വേണം. ആ സമയമാകുമ്പോഴത്തേക്കും ഒന്ന് പുളിച്ച് ഒന്ന് ചെറുതായിട്ട് ഒന്ന് പതഞ്ഞ് പൊന്തും അല്ലേ?
പൊന്തും.
ആ പൊന്തി കഴിഞ്ഞാൽ നമുക്ക് ഇഡ്ഡലി ഇഷ്ടം പോലെ ചുട്ടെടുക്കാം, ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടുത്തെ വെള്ളത്തിനും ഉണ്ടൊരു പ്രത്യേകത. സാധാരണ അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ രുചിക്ക് കാരണം മണിക്കിണറ്റിലെ വെള്ളമാണെന്ന് പറയുന്ന പോലെ ഇവർ കൈകൊണ്ട് കോരിയെടുക്കുന്ന വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഒരു പക്ഷേ വെള്ളത്തിൻ്റെയും മഹാത്മ്യം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സീക്രട്ട് മുഴുവൻ നമ്മുടെ പ്രേക്ഷകർ പഠിച്ചു കഴിഞ്ഞു. ഇനി ഞാനിപ്പോൾ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പൊടിയുടെ സീക്രട്ടും കൂടി അതെന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നത് പൊടിയിൽ?
കുരുമുളക്, ജീരകം,
കുരുമുളക്, ജീരകം,
ഉഴുന്ന്
ഉഴുന്നുപരിപ്പ്,
കുരുമുളക്, ജീരകം, ഉഴുന്നുപരിപ്പ് അല്ലേ?
അരി അരി
അരി, മുളക്,
അരി, ആ മുളക്, ആ ഉപ്പ്.
ഉപ്പ്,
ഇതിൻ്റെ അളവുകൾ കൂടി ഒന്ന് പറയും. എത്ര അരി? ഇപ്പോൾ സാധാരണ നിങ്ങൾ വലിയ ഇതായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, ഒരു ചെറിയ ഒരു വീട്ടിലേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എത്ര അരി എടുക്കണം?
നാഴി അരി എടുക്കണം.
നാഴി അരി എടുക്കണം. നാഴി അരി എന്തരിയാ? അതും പുഴുങ്ങലരി തന്നെ.
പുഴുങ്ങൽ
പുഴുങ്ങലരി തന്നെ, അതിനും പുഴുങ്ങലരി തന്നെ. നാഴി അരി എടുക്കണം.
50 വറമുളക് എടുക്കണം.
50 വറമുളക് എടുക്കണം. ആ 50 ഗ്രാം. അപ്പം നാഴി അരി എടുക്കണം. നാഴി പുഴുങ്ങലരി, 50 ഗ്രാം വറമുളക്. വറമുളക് എന്ന് പറഞ്ഞാൽ ചുവന്ന മുളക്.
ചുവന്ന
കപ്പൽമുളക്
ആ ആ ആ പിന്നെ
പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്.
കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു പിടി മതി.
ഓ,
ഒരു പിടി ഉഴുന്ന് പരിപ്പ്,
ഒരു പൊടി കുരുമുളക്,
ആ ഒരു പിടി കുരുമുളക്,
ഒരു പൊടി ജീരകം,
ഒരു പിടി ജീരകം, ആ ആ എല്ലാം കൂടി വറുക്കണം.
എല്ലാം കൂടി വറുക്കണം.
കുരുമുളകും വറുക്കും, എല്ലാം കൂടി വറുക്കും.
എല്ലാം വറുക്കും.
എല്ലാം കൂടി വറുത്തതിന് പാകത്തിന്
തനിത്തനിയായി തനിത്തനിയായി വെക്കണം.
ഓ തനി തനിയെ വറുക്കണം.
ആ, അല്ല, ഒന്നായിട്ട് വറുക്കണം.
ആ എല്ലാം കൂടി വറുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെയല്ല, ഓരോന്ന് ഓരോന്ന് വറുത്തെടുക്കണം. ആ ആ ആ ആ കുരുമുളക് വേറെ, എല്ലാം വറുത്തെടുക്കണം തനി.
അരി വേറെ, ഉഴുന്ന് വേറെ, പിന്നെ കുരുമുളക് മുളക് വേറെ, അതിൻ്റെ കൂടെ ഉപ്പും വേറെ, എല്ലാം വറുത്തെടുത്തിട്ട് ഒന്നിച്ചിട്ട് മിക്സിയിലിട്ട്.
ആ ആ പൊടിച്ചെടുക്കുക.
പൊടിക്കണം.
അപ്പോൾ പൊടിയും റെഡിയാവും. അപ്പോൾ പിന്നെ ഇഡലിയുടെയും സീക്രട്ട് കിട്ടി, പൊടിയുടെയും സീക്രട്ട് കിട്ടി. ഇവിടെ വളരെ ഹൈജീനിക്കായിട്ടാണ് ഈ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് പുഴുങ്ങിയെടുത്തു കഴിഞ്ഞാൽ കൈ പോലും തൊടുന്നില്ല. ഇത് പ്ലാശ് മരത്തിൻ്റെ ഇലയാണ്. ഇവർ പറയുന്നത് പ്ലാച്ചി ഇല എന്നാണ് അല്ലേ?
പ്ലാച്ചി.
ആ, പ്ലാച്ചി ഇല എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടിയുള്ള ഇലയാണ്. അതുകൊണ്ട് ചൂട് ഒരു പരിധിവരെ കയ്യിൽ ഏൽക്കാതിരിക്കാനും അത് മാത്രമല്ല ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും അല്ലേ? ഒരു ഇല എടുത്തു കഴിഞ്ഞാൽ എത്ര ദിവസം ഉപയോഗിക്കും?
ഒരു മാസമൊക്കെ ഇരിക്കും.
ഒരു മാസമൊക്കെ ഇരിക്കും, അത് കീറിപ്പോയില്ല. പ്ലാസിൻ്റെ ഇല ഒരു മാസം വരെ, ചിലപ്പോൾ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ടേസ്റ്റിൻ്റെ ഫാക്ടർ എന്തെങ്കിലും ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും, അത് അറിയില്ല. എന്താണെങ്കിൽ പോലും പ്ലാഷിൻ്റെ ഇലയാണ് പണ്ട് മുതൽ തന്നെ ഉപയോഗിച്ച് വരുന്നത്. അതൊന്ന് കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. വിറകടുപ്പിൽ പുളിവിറകാണ് കത്തിക്കുന്നത്. അതിന് മുകളിലായിട്ട് പിന്നെ കുടം വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ 1, 2, 3 തട്ട്. 3 തട്ടിലേ ഇഡ്ഡലി വേവുള്ളൂ. ഇത് പല പ്രാവശ്യം ഇത് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്, പല പ്രാവശ്യമൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരുപാട് ഇഡ്ഡലികളൊക്കെ വെച്ച് നോക്കി. പക്ഷേ ഈ 3 ഇത് വെക്കുന്നതാണ് പാകം അല്ലേ? ഈ 3 ഇഡ്ഡലി വെക്കുന്നതാണ് പാകം. കറക്റ്റ് 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അത് വെന്ത് വരും. അത് മാത്രമല്ല, അത് വേകാനായിട്ട് നന്നായിട്ട് വെന്ത് വരാൻ, ആ ആവി തങ്ങി നിന്ന് വേകാനായിട്ട് കമിഴ്ത്തി വെക്കുന്നതും അതിന് മുകളിലായിട്ട് മൺപാത്രമാണ്.
ചൂടുണ്ടാവും.
അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ടായിരിക്കും ഈ ഇഡ്ഡലിക്ക് ഇത്രയും രുചി വരാനുള്ള കാരണം. ഇപ്പോൾ രണ്ട് അമ്മമാർക്കും നന്ദി. പിന്നെ ഹൃദയം കൊണ്ട് നമ്മളെ ഇങ്ങോട്ട് ക്ഷണിച്ചത് വിജയേട്ടനാണ്. 2-3 പ്രാവശ്യം ഞാൻ ഫോണിൽ സംസാരിച്ചു. ആ 5 മിനിറ്റിൻ്റെ ആ ഫോൺ സംസാരത്തിൽ തന്നെ വിജയേട്ടനെ പറ്റി എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അത് ശരി, സന്തോഷമായി.
അല്ല, വളരെ ഹൃദയം കൊണ്ടാണ് സംസാരിച്ചത്.
ആ ആ ശരി.
ഈ ശരിക്കും ഈ വിജയേട്ടൻ്റെ അനുഭവത്തിൽ ഈ രാമശ്ശേരി ഇഡ്ഡലിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ മുത്തശ്ശര കാലം മുതൽ ഈ ഇഡ്ഡലി ഉണ്ടായിക്കൊണ്ട് വന്നതാണ്. മുത്തശ്ശര മരണശേഷം അത് അമ്മയാണ് ഏറ്റെടുത്തത്. ആ അമ്മ വളരെ കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചിട്ടാണ് ഞങ്ങളെയൊക്കെ വളർത്തിയതും ഈ ഇഡ്ഡലി കച്ചവടം ചെയ്തു വന്നതും. അതിൻ്റെ ഇടയിൽ അമ്മയുടെ കാലം കഴിഞ്ഞു. പിന്നെ ആ തൊഴിൽ എനിക്ക് മറക്കാൻ പറ്റില്ലായിരുന്നു. ആ തൊഴിലും കൂടി ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ അടുത്തമ്മയും ഏറ്റെടുത്തു. ഇതിപ്പം ഇങ്ങനെ വൃത്തിയായി ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
കുട്ടികൾക്ക് താല്പര്യമുണ്ടോ അതിൽ?
കുട്ടികൾക്ക് താല്പര്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് താല്പര്യമുണ്ട്. അതുപോലെ എൻ്റെ അനിയത്തി കുട്ട മോൾക്കും താല്പര്യമുണ്ട്. അവർക്ക് രാമശ്ശേരി ഇഡ്ഡലിയോട് വലിയ കമ്പമാണ്. പക്ഷെ അവരുടെ ഈ ഇന്നത്തെ ഈ വിദ്യാഭ്യാസം, ഈ പഠിത്തം നാളേക്കതൊരു ബുദ്ധിമുട്ടാവുമോ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ ഈ എൻ്റെ മനസ്സിൽ ഈ എൻ്റെ അമ്മയുടെ ഓർമ്മയായിട്ട് ഞങ്ങളുടെ ഈ ഒരു കുഴത്തൊഴിലായിട്ട് ഇത് എന്നും നിലനിന്ന് പോകണമെന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.
ഇപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എന്ത് നടക്കുന്നത് എനിക്ക് പറയാനറിയില്ല. അപ്പോൾ ഈ തലമുറ മാഞ്ഞു പോകാതിരിക്കട്ടെ എന്നാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത്.
അത് തന്നെയാണ് tasteofkeralaയുടെയും പ്രാർത്ഥന. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. എന്ന് വെച്ചാൽ ഇത്രയും രുചികരമായ, ഇത്രയും മഹത്തായ ഈ രുചി ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഇവരാകൃഷ്ടരാകും. എത്രയൊക്കെ വിദ്യാഭ്യാസം ഉണ്ട് അവർക്ക്, വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോലും പാർട്ട് ടൈമായിട്ടെങ്കിലും ഈ ജോലി ചെയ്യും എന്നും ഈ പിന്നെ രാമശ്ശേരി ഇഡലി എന്ന ഈ മഹത്തായ രുചി നിലനിൽക്കും എന്ന് തന്നെ പ്രത്യാശിക്കുന്നു. രാമശ്ശേരി ഇഡലിയൊക്കെ വയറ് നിറയെ കഴിച്ചിട്ട് നിൽക്കുകയാണ്. വയറ് മാത്രമല്ല, ഇപ്പം മനസ്സും നിറഞ്ഞു. അപ്പോൾ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷേട്ടൻ എൻ്റെ സുഹൃത്താണ്.
വയറ് കണ്ടാൽ അറിയാം.
അദ്ദേഹം ഇവിടെ വന്നിട്ട് പല പ്രാവശ്യം ഈ ടീ ഷോപ്പിൽ വന്ന് ഈ രാമശ്ശേരി ഇഡലി കഴിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ജോയിച്ചേട്ടനോടൊപ്പമായിരിക്കും അല്ലേ?
അതെ അതെ
ഇത് നേരത്തെ നമ്മൾ പരിചയപ്പെട്ട മുരുകേശൻ മാഷിൻ്റെ മകനാണ്. ശരിക്കും ജനിച്ച നാൾ മുതൽ ഇത് കഴിക്കുന്ന ഒരാളല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് രാമശ്ശേരി ഇഡലി?
അല്ല, അതിനെപ്പറ്റി നിങ്ങളല്ലേ കൂടുതൽ അഭിപ്രായം പറയേണ്ടത്.
അല്ലേ? ഞാൻ എന്തായാലും ഓഡിയൻസിനോട് പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ മനസ്സ് നിറഞ്ഞു എന്ന് പറഞ്ഞു.
നമ്മൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ
എന്നാലും ഒരു
അപ്പോൾ നിങ്ങളെ മനസ്സൊക്കെ നിറയ്ക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു എന്താണ് 60 വർഷമായിട്ട്, ഇത് 60 വർഷം പഴക്കമുള്ള ഷോപ്പാണ്.
ഇനിയിപ്പോൾ ഇത്.
ഈ രാമശ്ശേരി ഇഡലി കഴിക്കണമെന്ന് ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നേരെ പാലക്കാട് പിന്നെ പൊള്ളാച്ചി റൂട്ടിലുള്ള രാമശ്ശേരിയിൽ വരിക. ഒരു തനി നാടൻ ഗ്രാമം. അവിടെ വന്നു കഴിഞ്ഞാൽ ശ്രീ സരസ്വതി ടീ സ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് ആ ടീ സ്റ്റാളിൽ എപ്പോഴും പകൽ മുഴുവൻ രാമശ്ശേരി ഇഡലി കിട്ടും. വയറ് നിറയെ കഴിച്ചിട്ട് പോകാം അല്ലേ? രാമശ്ശേരി ഇഡലി കൊടുക്കുന്ന ഒരാളാണ്. അതുമാത്രമല്ല, ഈ സരസ്വതി നമ്മളിപ്പോൾ കണ്ട 60 വർഷം പഴക്കമുള്ള സരസ്വതി ടീ ഷോപ്പിലെ എക്സിക്യൂട്ടീവ് ഷെഫും സൂ ഷെഫും എല്ലാം അമ്മയാണ്. ചായ ഉണ്ടോ? ഓ, കാണാൻ കഴിഞ്ഞ ഏറ്റവും വലിയ മഹത്വം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രധാന ഡിഷ് എന്ന് പറയുന്നത് രാമശ്ശേരി ഇഡലിയാണ്. അത് ഉണ്ടാക്കുന്ന രീതി മുഴുവൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. അത്രയും റിസ്ക് എടുത്ത് രാമശ്ശേരി ഇഡലി ഉണ്ടാക്കിയിട്ടും ഇവിടെ വിൽക്കുന്നത് വെറും 2 രൂപ 50 പൈസയ്ക്കാണ്. ഒരാൾ മാക്സിമം കഴിച്ചു കഴിഞ്ഞാൽ 4 എണ്ണം മാക്സിമം. ഇപ്പോൾ നന്നായിട്ട് വിശന്ന് വരുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ 5 എണ്ണം കഴിച്ചെന്നിരിക്കും. ഒരു സാധാരണ ആൾ 3ഓ 4ഓ ആണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 4 ഇഡലിയും കഴിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഈ ഇഡലി കഴിക്കുന്ന ആ നേരത്തെ പറഞ്ഞ പൊടിയും സാമ്പാറും ചമ്മന്തിയും ഫ്രീ ആണ്. നമ്മൾ ഈ രാമശ്ശേരി ഇഡലി ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ പോലും ഈ വിലയ്ക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം ആ പാരമ്പര്യം നിലനിർത്തുക മാത്രമാണ്.